നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് കോതമംഗലത്താണ് കേട്ടോ. അപ്പൊ കോതമംഗലത്ത് ഞാനിപ്പോ ഈ നിൽക്കുന്ന തിയേറ്റർ ഏതാണെന്ന് ഏറെക്കുറെ കുറെ ആളുകൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഈ എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിലുള്ള അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു തിയേറ്ററാണിത്. നമ്മളിപ്പോ നിൽക്കുന്നത് ആൻ സിനിമ കോംപ്ലക്സ്, അതായത് കോതമംഗലത്തിന്റെ സ്വന്തം ആൻ തിയേറ്ററിലാണ് നിൽക്കുന്നത്. ഇപ്പൊ എന്റെ പിന്നിലെ നിങ്ങൾക്കൊരു പ്ലോട്ട് കാണാൻ സാധിക്കുന്നില്ലേ? ഇത് ഇവിടുത്തെ പഴയ ജവഹർ തിയേറ്റർ നിലനിന്നിരുന്ന സ്ഥലമായിരുന്നു കേട്ടോ. അതായത് എറണാകുളം ജില്ലയിൽ മുന്നേ എറണാകുളം കൂടാതെ റിലീസ് ഉണ്ടായിരുന്ന ഒരു സ്റ്റേഷനാണ് മൂവാറ്റുപുഴയും കോതമംഗലവും. പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കൊക്കെ ഉള്ളൊരു കവാടമാണ് ഈ ഒരു നമ്മുടെ കോതമംഗലം. അതായത് ഹൈ റേഞ്ചിന്റെ കവാടം എന്ന് തന്നെ പറയാൻ സാധിക്കും. അതുകൂടാതെ നമ്മുടെ ഇവിടെ കോതമംഗലം ചെറിയ പള്ളി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ധാരാളം സിനിമകളുടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കോതമംഗലം. അപ്പൊ നമുക്കൊക്കെ പ്രിയപ്പെട്ട ഒരു നാടാണ് കോതമംഗലം. എറണാകുളം ജില്ലയിലെ എറണാകുളം സിറ്റി കൂടാതെ പണ്ട് മുതൽക്കേ ഒരു പ്രധാനപ്പെട്ട റിലീസ് സ്റ്റേഷനായിട്ട് ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ് നമ്മുടെ മൂവാറ്റുപുഴയും കോതമംഗലവും. രണ്ട് സ്ഥലങ്ങളും അടുത്തടുത്തുള്ളതാണ്. അപ്പോൾ മൂവാറ്റുപുഴയിൽ രണ്ടായിരത്തി രണ്ടില് ഐസക്സ് ആൻഡ് മരിയ തിയേറ്ററുകൾ വന്നു. അതോടുകൂടിയിട്ട് ഈ ഒരു കിഴക്കൻ മേഖലയിൽ വളരെയധികം തരംഗമായ തിയേറ്ററുകളായിരുന്നു ഐസക്സും മരിയയും. അതിനുശേഷം രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ മധുചന്ദ്രലേഖ എന്ന സിനിമയോട് കൂടിയിട്ടാണ് നമ്മുടെ ഒരു ആൻ തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചത്. അന്നിതൊരു സിംഗിൾ സ്ക്രീൻ തിയേറ്റർ ആയിരുന്നു. അതിനോട് ചേർന്ന് തന്നെ, അതായത് ഈ ഒരു കോമ്പൗണ്ടിൽ ജവഹർ എന്നൊരു തിയേറ്ററും അതുപോലെ തന്നെ ടൗണിൽ മാത എന്ന തിയേറ്ററും അതുപോലെ തന്നെ റോസ് എന്ന തിയേറ്ററും ഉണ്ടായിരുന്നു. ഈ മാതയും ജവഹറും അക്കാലത്ത് റിലീസ് തിയേറ്ററുകളായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ആറില് നമ്മുടെ ഈ ഒരു ആൻ സിനിമ വന്നു കഴിഞ്ഞിട്ട് പിന്നീട് ജവഹർ തിയേറ്റർ പ്രവർത്തനം അവസാനിപ്പിക്കുകയും അതിനുശേഷം പിന്നീട് ഈ ഒരു തിയേറ്റർ ബിൽഡിങ്ങിനോട് അറ്റാച്ച് ചെയ്ത് തന്നെ മറ്റൊരു ബിൽഡിങ്ങിൽ, അതായത് ഇത് രണ്ട് ചേർന്ന് തന്നെ രണ്ട് സ്ക്രീനുകളൂടി പുതുതായിട്ട് പണിയുകയും ചെയ്തു. അങ്ങനെ ആകെ മൊത്തം മൂന്ന് സ്ക്രീനുകളാണ് ഇപ്പോൾ ഈ ഒരു ആൻ സിനിമ കോംപ്ലക്സ് എന്നുള്ള ഈ ഒരു ബിൽഡിങ്ങിലുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു തരംഗം സൃഷ്ടിച്ച ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ക്രീൻ, അതായത് വലിയ സിനിമകളൊക്കെ ആദ്യമേ റിലീസ് ചെയ്യുന്ന ആൻ സിനിമയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് തിയേറ്റർ ബാൽക്കണി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മുടെ തിയേറ്ററിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോതമംഗലം ടൗണിൽ തന്നെ, കോതമംഗലം മൂവാറ്റുപുഴ ഒരു ദേശീയപാതയുടെ സൈഡിൽ തന്നെയാണ് തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ഈ ഒരു തിയേറ്ററിന്റെ പാർക്കിങ്ങിലാണ്. അപ്പൊ നിങ്ങൾക്ക് പിന്നിൽ നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ബിൽഡിങ്ങിന്റെ ലുക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ടാവും. ഒരു വൈറ്റ് യെല്ലോ ബ്ലൂ കളറിലാണ് ഈ ഒരു ബിൽഡിംഗ് ഫുള്ളി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. സിമെന്റ് കൊണ്ടുള്ള ഒരു സ്ട്രക്ചറും അതുപോലെ തന്നെ എ സി പി വർക്കുകളൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം മനോഹരമായിട്ട് തന്നെയാണ് തിയേറ്റർ നിലനിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ മൂന്ന് സ്ക്രീനുകളുടെ പേരും കാര്യങ്ങളൊക്കെ ഇവിടെ ക്ലിയർ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോ ഈ ഒരു പാർക്കിംഗ് ഏരിയ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഒരു കരടോ പൊടിയോ ഒന്നുമില്ലാതെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ ഒരു പാർക്കിംഗ് ഏരിയ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം വാഹനങ്ങൾക്ക് ഈ ഒരു പാർക്കിംഗ് ഏരിയയ്ക്ക് പുറത്ത്, അതായത് പഴയ ഒരു ജവഹർ തിയേറ്റർ നിലനിന്നിരുന്ന സ്ഥലത്തും പാർക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങിങ്ങായിട്ട് ചെറിയ ഇതുപോലുള്ള പൂന്തോട്ടങ്ങളൊക്കെ വൃത്തിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ആകെ മൊത്തം നമ്മൾ ആ ഒരു ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പൊ നമുക്കിനി എന്തായാലും നേരെ തിയേറ്ററിന്റെ ഉള്ളിലെ വിശേഷങ്ങൾ കാണാം. ഇപ്പൊ നമ്മൾ ഈ ഒരു ആൻ സിനിമ കോംപ്ലക്സിന്റെ ആ ഒരു പ്രധാന എൻട്രൻസിലാണ് നിൽക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിന്റെ പിന്നിൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു ടിക്കറ്റ് കൗണ്ടർ കാണാൻ സാധിക്കും. ഇതിപ്പോ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ മൂന്ന് സ്ക്രീനുകളായപ്പം ഈ ഒരു ടിക്കറ്റ് കൗണ്ടറിലേക്ക് ഇവർ ക്രമീകരിച്ചതാണ്.
നേരത്തെ ഈ ഒരു ആൻ തിയേറ്റർ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് ടിക്കറ്റ് കൗണ്ടർ വരുന്നത് ഈ ഒരു ഭാഗത്തായിരുന്നു. പഴയ മോഡൽ ടിക്കറ്റ് കൗണ്ടർ ആയിരുന്നു. ഞാൻ ഇവിടുന്ന് സിനിമ കണ്ടിട്ടുണ്ട്, ഇവിടുന്ന് ടിക്കറ്റ് ഒക്കെ എടുത്ത് സിനിമ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ടിക്കറ്റ് കൗണ്ടറിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, വളരെ ക്ലിയർ ആയിട്ട് തന്നെ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മൂന്ന് സ്ക്രീനിൻ്റെയും പേര്, അതായത് an, Jawahar, E V M. അതുപോലെ തന്നെ അതിൻ്റെ ടിക്കറ്റ് ചാർജുകൾ, നോർമൽ ടിക്കറ്റ് ചാർജ് ആനിൽ നൂറ്റമ്പത്, അതുപോലെ തന്നെ ജവഹറിൽ നൂറ്റമ്പത്, പിന്നെ ഇ വി എം ടാക്കീസിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ആനിനും ജവഹറിനും ബോക്സ് ക്ലാസ്സുകളുണ്ട്, അതിന് ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. നമുക്കിവിടെ പറയുന്ന സീറ്റുകൾ സെലക്ട് ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനം ഇവർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ബുക്കിംഗ് പാർട്ട്ണർ എന്ന് പറയുന്നത് ബുക്ക് my ഷോയാണ്. അതുപോലെ തന്നെ cash payment, U P I payment, ഈ രണ്ട് പേയ്മെൻറ്റ് ഓപ്ഷൻസും ഇവർ അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ബോക്സ് ഓഫീസ്, അധികം കോലാഹലങ്ങളൊന്നും ഇല്ലാതെ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ബോക്സ് ഓഫീസാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇ വി എം ടാക്കീസ് അല്ലെങ്കിൽ ജവഹർ സിനിമ, ഈ രണ്ട് സ്ക്രീനുകളിലേക്കാണ് ടിക്കറ്റ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു എൻട്രൻസിലൂടെയാണ് കയറേണ്ടത്. അതായത് ഇതാണ് ജവഹർ സിനിമ, മുകളിലാണ് ഇ വി എം ടാക്കീസ്. അപ്പോൾ ഞാൻ ഈ പേരുകളെല്ലാം കൂടി പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നില്ല. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു ആൻ സിനിമ അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ സ്ക്രീനിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നേരെ പുറത്തിറങ്ങിയിട്ട് ആ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് കയറിയിട്ടാണ് നമ്മൾ ഈ ഒരു ആൻ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ ആൻ തിയേറ്ററിൻ്റെ ആ ഒരു ലോബി എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വിശാലമായ നല്ല ഭംഗിയുള്ള വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു ലോബിയാണ്. അത്യാവശ്യം ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലോബിയിൽ തന്നെ ഇവിടുത്തെ കഫ്റ്റീരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. കഫ്റ്റീരിയയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നോക്കിയാൽ കാണുന്ന പോലെ നമ്മൾ സാധാരണ തിയേറ്ററുകളിലെ ക്യാൻറ്റീനിലൊക്കെ കാണുന്ന പോലെ തന്നെയുള്ള കോഫി, ടീ, ജ്യൂസ്, അതുപോലെ തന്നെ സ്നാക്സ്, പോപ്കോൺ, ഐസ്ക്രീംസ്, ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. ഒരു നോർമൽ റേറ്റ് എന്ന് പറയാം. അതായത് കോഫിയൊക്കെ മുപ്പത് രൂപയാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു പ്രൈസിങ് വരുന്നത്. പോപ്കോൺ നൂറ് രൂപയാണ്. അപ്പോൾ ഈ ഒരു കഫ്റ്റീരിയയോട് ചേർന്ന് തന്നെ ലേഡീസ് ആൻഡ് ജെൻസ് ടോയ്ലറ്റുകൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ബോക്സ് ക്ലാസ് കൂടിയുള്ള തിയേറ്ററാണ്. അപ്പോൾ ബോക്സിലേക്ക് കയറിപ്പോകാനുള്ള സ്റ്റെയറും പ്രൊജക്ഷൻ റൂമിലേക്കുള്ള സ്റ്റെയറും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ലോബിനെ പറ്റി പറയുകയാണെങ്കിൽ ഓവറോൾ നല്ല വൃത്തിയായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതായത് ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട്. അതിപ്പോൾ ലോബി ആയിക്കോട്ടെ, പാർക്കിംഗ് ഏരിയ ആയിക്കോട്ടെ, ഒരിടത്തും ഒരു പൊടിയോ അല്ലെങ്കിൽ അഴുക്കോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. നല്ല നീറ്റായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നേരെ ഇവിടുത്തെ ഹാളിലേക്ക് കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൂടി കാണാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ ആൻ സിനിമ കോംപ്ലക്സിലെ ആ ഒരു മെയിൻ സ്ക്രീൻ, അതായത് ആൻ എന്ന സ്ക്രീനിൻ്റെ ഹാള്. അതായത് നമ്മുടെ ഈ ഒരു മധ്യ കേരളത്തിൽ അല്ലെങ്കിൽ ഒരു എറണാകുളം, കോട്ടയം ജില്ലകളുടെയൊക്കെ ഈ ഒരു കിഴക്കൻ മേഖലയിലെ ആദ്യത്തെ ഓറോ ലെവൻ പോയിൻറ്റ് വൺ സ്പെക്സിൽ വന്നിട്ടുള്ള ആ ഒരു തിയേറ്ററാണ് നമ്മുടെ ആൻ സിനിമ കോംപ്ലക്സ്. എന്താണ് ഓറോ ലെവൻ പോയിൻറ്റ് വൺ എന്ന് ഞാൻ പറയാം. അതിന് മുന്നേ നമുക്ക് മറ്റു ചില കാര്യങ്ങൾ, അതായത് ഈ തിയേറ്ററിൻ്റെ ഇൻറ്റീരിയറിനെ പറ്റി ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ കാണുമ്പോൾ ദാ ഇവിടെ ഈ കാണുന്ന രീതിയിൽ ഒരു വുഡൻ ഇൻറ്റീരിയറിലാണ് ഏകദേശം ഒരു എട്ടടി അല്ലെങ്കിൽ ഒമ്പതടി വരെ ഹൈറ്റിൽ പോയിരിക്കുന്നത്. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ നമ്മൾ തിയേറ്ററിലൊക്കെ ഈ ഒരു വുഡൻ ഇൻറ്റീരിയർ കാണുമ്പം നമ്മൾ ടിപ്പിക്കലായിട്ട് കണ്ടുവരുന്ന ഒരു തരം ഡിസൈൻ ഉണ്ട്. അതിൽ നിന്ന് മാറിയിട്ട് ദാ ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെയൊക്കെ ആ പണ്ടത്തെ മോഡൽ ജനലുകളൊക്കെ കൊടുക്കാറില്ലേ, അതേ രീതിയിലാണ് ഈ ഒരു വുഡ് കൊണ്ടുള്ള ആ ഒരു ഇത് ചെയ്തിരിക്കുന്നത്. അതിൽ വളരെ വൃത്തിയായിട്ട് തന്നെ ഒരു ഒലീവ് ഗ്രീൻ കളറിലുള്ള ഒരു പെയിൻറ്റിങ്ങും ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളിപ്പോൾ നോക്കുന്ന പോലെ തന്നെ എ സി വെൻറ്റും അതിന് മുകളിൽ ഒരു വൈറ്റ് കളറിലുള്ള അക്വസ്റ്റിക് വർക്കുകളും ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൽ വലിയ വൃത്താകൃതിയിലുള്ള ആ ഒരു സർക്കിൾസ് പോലുള്ള സംഭവം അത് ഡാർക്ക് ഗ്രേ കളറിൽ ചെയ്തിട്ടുണ്ട്. അതിന് ടോപ്പിലേക്ക് വീണ്ടും നമുക്കൊരു ലെയറിൽ ആ ഒരു ഗ്രേ കളറിലുള്ള ഒരു സ്ട്രിപ്പ് പോലെ പോയിരിക്കുന്നത് കാണാൻ സാധിക്കും. പിന്നീട് ടോപ്പിലേക്ക് വൈറ്റ് കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോളേ ഇതിൽ ഈ വന്നിരിക്കുന്ന ഈ ഒരു ഇൻറ്റീരിയർ ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റ് തിയേറ്ററുകളൊന്നും അങ്ങനെ അധികം കണ്ടിട്ടില്ല കേട്ടോ. സംഭവം അത്യാവശ്യം നൈസാണ്, പക്ഷേ അങ്ങനെ കോമൺ ആയിട്ട് കാണാത്തൊരു പാറ്റേണുമാണ്. അപ്പോൾ ഇനി സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ദാ നിങ്ങൾ ഈ കാണുന്ന തരത്തിലുള്ള അഞ്ഞൂറ്റി എഴുപത്തി ആറ് പുഷ് ബാക്ക് സീറ്റുകളാണ് ഈ ഒരു ക്ലാസ്സിൽ, അതായത് ഈ ഒരു ഫസ്റ്റ് ക്ലാസ് എന്നൊക്കെ പറയാവുന്ന ഈ ഒരു ക്ലാസ്സിലുള്ളത്. ഇതിന് ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പുഷ് ബാക്ക് സീറ്റ്സ് ആണ്, പക്ഷേ കണ്ടമാനം അങ്ങനെ ബാക്കിലേക്ക് പോകുന്ന തരത്തിലല്ല ഈ സീറ്റിൻ്റെ ഒരു സീറ്റിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓക്കെ ലെഗ് സ്പേസിനെ പറയാനുള്ളൂ, അല്ലാതെ ഒരു എക്സ്ട്രാ സ്പേസ് ഒന്നുമില്ല. എന്നാലും ഓക്കെ ആണ്, കാല് മുട്ടാതെ ഇരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കപ്പ് ഹോൾഡർ ഉണ്ട്. ഇതൊരു കുറച്ച് പഴയ മോഡലിലുള്ള സീറ്റുകളാണ്. അപ്പോൾ ഇതേ മോഡൽ സീറ്റുകൾ തന്നെയാണ് ഇവിടെ ഇവർ ഈ ബോക്സ് ക്ലാസ്സിലും ഇട്ടിരിക്കുന്നത്. ബോക്സിൽ ആക്ച്വലി ഇരുപത്തി നാല് സീറ്റുകളാണുള്ളത്. അങ്ങനെ ആകെ മൊത്തം അറുന്നൂറ് സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. അത്യാവശ്യം വലിയൊരു ഹാളാണ് കേട്ടോ. നമ്മൾ ഇവിടെ ഇരുന്ന് നോക്കുമ്പോഴാണ് ആ ഒരു ഹാളിൻ്റെ ലെങ്ത് നമുക്ക് മനസ്സിലാവുന്നത്. ഏകദേശം ഒരു അമ്പതടിയോളം വീതിയുള്ള ഹാളാണ്. അതുപോലെ തന്നെ നൂറടിക്ക് മുകളിൽ ലെങ്തുള്ളൊരു ഹാളാണ് കണ്ടിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്ലാസ് തന്നെ ഇരുപത്തിമൂന്ന് നിര സീറ്റുകളുണ്ട്. അത് കൂടാതെ ഒരു മൂന്ന് നിര സീറ്റുകൾ ബോക്സിലുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഇരുപത്താറ് നിര പുഷ് ബാക്ക് സീറ്റുകൾ. അതിൽ തന്നെ മിഡിലായിട്ട് രണ്ട് പാസേജുകളും വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, നല്ല ലെങ്തുള്ള ഹാളാണ്. പക്ഷേ ഓക്കെയാണ്, അമ്പതടിയോളം വീതി ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് വലിയ പ്രശ്നമായിട്ട് ബാധിക്കുന്നില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ ഇതൊരു Auro eleven point one sound സ്പെക്കിലുള്ള തിയേറ്ററാണെന്ന്. അപ്പോൾ ദാ ഇവിടുത്തെ ഈ ഒരു ആദ്യത്തെ നിരയിലുള്ള ആ ഒരു ലെയറിലെ സ്പീക്കറിൽ നോക്കിക്കഴിഞ്ഞാൽ ഓറോ ത്രീ ഡി എന്നിട്ടുള്ള ഒരു ബ്രാൻഡിങ് അല്ലെങ്കിൽ ഒരു ബാഡ്ജിങ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുകളിലത്തെ ആ രണ്ടാമത്തെ ലെയറിലും ഓറോ ത്രീ ഡി എന്നുള്ള ആ ഒരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഈ ഓറോ ത്രീ ഡി എന്ന് നിങ്ങൾ കുറേ പേർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, നമ്മളിത് രണ്ടാമത്തെ തിയേറ്ററാണ് ഓറോ ത്രീ ഡി ചെയ്യുന്നത്. ഇതിനു മുന്നേ പേയാട് എസ് പി സിനിമാസിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അതായത് നമ്മുടെ Dolby seven point one, D T S X, Dolby Atmos ഇതുപോലെ തന്നെയുള്ള ഒരു സൗണ്ട് ഫോർമാറ്റാണ് ഈ ഒരു ഓറോ ത്രീ ഡി എന്ന് പറയുന്നത്. ശരിക്കും ഇത് ബാർക്കോ എന്ന കമ്പനിയാണ് ഈ ഒരു ഓറോ ത്രീ ഡി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പിന്നീട് ഈ ഒരു കൊറോണ കോവിഡ് ടൈമിലൊക്കെ ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടാവുകയും പിന്നീട് ഈ ഒരു ബ്രാൻഡിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. സംഭവം ഈ ഓറോ ത്രീ ഡി ഇപ്പോൾ ഒരു ഔട്ട്ഡേറ്റഡ് ആയി എന്നൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും ഇതിനൊരു ഭയങ്കര ഫാൻ ബേസ് ഉണ്ട് ഈ ഒരു സൗണ്ട് സിസ്റ്റത്തിന്. നമ്മുടെ മലയാളത്തിൽ ആദ്യമായിട്ട് ഓറോ ത്രീ ഡിയിൽ വന്ന സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ജയറാം നായകനായിട്ട് വന്ന സോപാനം എന്ന സിനിമയാണ്. കമൽഹാസൻ്റെ വിശ്വരൂപം ഉൾപ്പെടെ ഒരു പിടി നല്ല സിനിമകൾ ഓറോ ത്രീ ഡി എന്ന സൗണ്ട് ഫോർമാറ്റിൽ മിക്സ് ചെയ്ത് വന്നു. എന്നിരുന്നാലും ഇടയ്ക്ക് എവിടെയോ ഒന്ന് കാലിടറി പിന്നീട് അധികം സിനിമകളൊന്നും ഈ ഒരു ഫോർമാറ്റിൽ വന്നില്ല.
അപ്പോൾ ഈ ഒരു ഫോർമാറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങളിപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം, മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ള എക്സാമ്പിളാണ്. അപ്പോൾ ആ ഒരു പൂരപ്പറമ്പിൽ ഒരു അമിട്ട് പൊട്ടുന്ന ആ ഒരു രംഗം നിങ്ങളൊന്ന് മനസ്സിലാലോചിക്കുക. മറ്റ് ഫോർമാറ്റുകളിലൊക്കെ നമുക്ക് ആ ഒരു അമിട്ട് താഴേന്ന് പൊങ്ങുന്നതും മുകളിൽ പോയി പൊട്ടുന്നതുമാണ് നമുക്ക് കിട്ടുക. അതേസമയം ഓരോ ത്രീ ഡിയിലേക്ക് വരികയാണെങ്കിൽ ദാ ഈ കാണുന്ന ഈ ഒരു ലെയർ സ്പീക്കർ ഉണ്ടല്ലോ, ഇത് ശരിക്കും ഈ ഒരു അമിട്ട് ആ ഒരു പൊട്ടുന്ന ആ ഒരു തുടക്കം ഉണ്ടല്ലോ, ആ ഒരു സൗണ്ടും ആ ഒരു രണ്ടാമത്തെ ലെയറിലെ അത് നമുക്ക് ആ ഒരു പോകുമ്പോഴുള്ള ഒരു ഫൂ എന്നുള്ളൊരു സൗണ്ടില്ലേ, ആ ഒരു സൗണ്ടും മുകളിലത്തെ ലെയർ നമുക്കത് ആ ഒരു അമിട്ട് പൊട്ടി വിടരുമ്പോൾ ഉള്ളൊരു സൗണ്ടും നമുക്ക് പ്രദാനം ചെയ്യും. അതായത് ആ ഒരു സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതിൻ്റെ ആ ഒരു പരിപൂർണമായ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഈ ഒരു ഓറോ ത്രീ ഡി പ്രദാനം ചെയ്യുമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ എന്തായാലും ഈ ഒരു ഫോർമാറ്റ് ഇനിയും ഗംഭീരമായിട്ട് തന്നെ തിരിച്ചു വരട്ടെ. നമ്മുടെ നാട്ടിൽ Dolby Atmos D T S X തിയേറ്ററുകൾ പോലെ തന്നെ പുതിയ ഓറോ ത്രീ ഡി തിയേറ്ററുകളും വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ സൗണ്ടിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഏകദേശം ക്ലിയർ ആയല്ലോ. ഇനി പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരാം. അത് നമുക്ക് എന്തായാലും നേരെ സ്ക്രീനിൻ്റെ അടുത്ത് പോയിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഹാളിൻ്റെ ആ മുൻവശത്തേക്ക് വന്നപ്പോഴാട്ടോ ഇവിടുത്തെ ഒരു സീറ്റിംഗ് ലേഔട്ടിൻ്റെ ഒരു പ്രത്യേകത കണ്ടത്. അപ്പോൾ എന്തായാലും നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നിൽക്കുന്നത് ഈ ഒരു ഹാളിൻ്റെ ഈ ഒരു പാസേജിലാണ്, അത് സൈഡിലെ പാസേജിലാണ്. ഈ ഒരു പാസേജിൽ നിൽക്കുമ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ നിര സീറ്റുകൾ ഏകദേശം ഒരേ സ്ട്രെയിറ്റ് ലൈൻ പോലെയാണ് പോയിരിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ സീറ്റുകൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഒരു ചെരിവിലാണ് കൊടുത്തിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം വലിയ സ്ക്രീനായതുകൊണ്ടും അതുപോലെ തന്നെ ഹാളിന് ലെങ്ത് ഉള്ളതുകൊണ്ടും ആ ഒരു സൈഡിലിരുന്ന് കാണുമ്പം സ്ക്രീനിലേക്ക് മാക്സിമം പറ്റുന്നത്ര സ്ക്രീനിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയാണ് സീറ്റ്സ് ഇങ്ങനെ ചെരിവ് കൊടുത്തിരിക്കുന്നത്. പണ്ടത്തെ തിയേറ്ററുകളൊക്കെ ഈ രീതിയിൽ സീറ്റിംഗ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ സീറ്റിംഗ് സ്റ്റേഡിയം സർക്കിളാണ്, അല്ലെ സ്റ്റേഡിയം ക്ലാസ്സാണ് നമ്മൾ പറയുമെങ്കിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പിന്നിലുള്ള ആ ഒരു ഏകദേശം ഒരു ഏഴോ എട്ടോ നിര ഉണ്ടല്ലോ, അത് നമുക്ക് നല്ല പക്ക സ്റ്റേഡിയം ടൈപ്പിലും അതിന് താഴേക്ക് പിന്നീടുള്ളൊരു ഏഴോ എട്ടോ നിര വരുമ്പം ഒരു അല്പോടെ ഒരു ചെറിയ ഒരു ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള സ്റ്റേഡിയം ടൈപ്പിലും. പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് പറയുമ്പോൾ ഇതും എന്താ പറയുക സ്റ്റേഡിയം ടൈപ്പാണ്, പക്ഷേ ഇതൊരു കഷ്ടി അര അടി ഹൈറ്റാണ് ഇവിടെ വരുന്നത്. ഈ ഒരു രീതിയിലാണ് ഇവിടുത്തെ സീറ്റിംഗ് ലേഔട്ടും പോയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാലൊരു എന്താ പറയുക ഒരു മൂന്ന് തട്ടൊക്കെ ആയിട്ട് സീറ്റ്സ് ഇട്ടിരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. എന്നിരുന്നാലും ഇതെല്ലാം ഒറ്റ ക്ലാസ്സാണ്, ടിക്കറ്റ് ചാർജും ഒരൊറ്റ ചാർജ് തന്നെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മൾ ഹാളിൻ്റെ ഏറ്റവും മുന്നിൽ, അതായത് സ്ക്രീനിൻ്റെ തൊട്ടടുത്തായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഒരു സിൽവർ സ്ക്രീൻ, ഗലാലൈറ്റിൻ്റെ സ്ക്രീനാണ്. ഏകദേശം ഒരു നാൽപ്പത്തി ആറ് അടിയോളം വീതിയും ഇരുപത്തിരണ്ട് അടിക്ക് മുകളിൽ ഹൈറ്റുമുള്ള ഒരു അടിപൊളി ഫ്ലാറ്റ് സ്ക്രീനാണ് കേട്ടോ. അപ്പോൾ സ്ക്രീനിന് താഴെയായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സ്റ്റേജ് കാണാൻ സാധിക്കും. അതിന് താഴെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു വുഡിൽ തന്നെയുള്ള ആ ഒരു ഇൻറ്റീരിയർ വർക്കിൻ്റെ കണ്ടിന്യൂറ്റി ഇവിടെയും കാണാൻ സാധിക്കും. പിന്നെ ഈ ഒരു സ്ക്രീനിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ കണ്ടന്റ് പ്രൊവൈഡർ എന്ന് പറയുന്നത് ടി എസ് ആർ ആണ്. അതുപോലെ തന്നെ ഫോർ കെ ലേസർ പ്രൊജക്ഷൻ ആണ്. പിന്നെ നമ്മളിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഹാള് ഞാൻ പലവട്ടം പറഞ്ഞു, ഇനി റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു മുന്നിലത്തെ നിര സീറ്റുകളുണ്ടല്ലോ, ഇതും ശരിക്കും ആ ഒരു നൂറ്റമ്പത് രൂപയുടെ സീറ്റ് തന്നെയാണ്. പക്ഷേ ഇതൊരു കർവ് ഷേപ്പിൽ പക്ക ഒരു ഓവൽ ഷേപ്പിലാട്ടോ ഈ ഒരു സീറ്റിംഗ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നേരെ ഇവിടുത്തെ പ്രൊജക്ഷൻ റൂമിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കൂടി ഒന്ന് കാണാം. അപ്പോൾ നമ്മളിതാ പ്രൊജക്ഷൻ റൂമിൻ്റെ ഉള്ളിലെത്തി. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ പിന്നിലായിട്ട് ഇവിടുത്തെ ഒരു പഴയ അനലോഗ് പ്രൊജക്ടർ, അത് സെനോൺ ലാമ്പിലുള്ള അനലോഗ് പ്രൊജക്ടർ കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഏറ്റവും കുറച്ച് കാലം പ്രവർത്തിച്ച ഒരു പഴയ മോഡൽ പ്രൊജക്ടർ ഇതായിരിക്കും കേട്ടോ. കാരണം ഈ ഒരു തിയേറ്റർ രണ്ടായിരത്തി ആറിൽ തുടങ്ങി, എന്തായാലും രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തോടെ പൂർണ്ണമായിട്ടും ഡിജിറ്റലായി മാറിയിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് കാലം മാത്രമായിരിക്കും ഈ ഒരു ഫോട്ടോഫോണിൻ്റെ പ്രൊജക്ടർ പ്രവർത്തിച്ചത്. ഇത് കാർബണിലുള്ള പ്രൊജക്ടറല്ല, ഇത് സെനോൺ ലാമ്പാണ്. മറ്റൊരു കാർബണിലുള്ള പ്രൊജക്ടർ കൂടി ഇവിടെ ഉണ്ടായിരുന്നു, അതെടുത്ത് മാറ്റി ആ സ്ഥലത്താണ് ഇപ്പോൾ ഇവിടുത്തെ ഫോർ കെ ലേസർ പ്രൊജക്ടർ വെച്ചിരിക്കുന്നത്. ഇത് ആക്ച്വലി ക്രിസ്റ്റിയുടെ ഫോർ ഡബിൾ ത്രീ സീറോ എന്ന മോഡൽ നല്ല ഔട്ട്പുട്ട് തരുന്ന ഒരു ഫോർ കെ ലേസർ പ്രൊജക്ടറാണ്. ഈ ഒരു തിയേറ്റർ എന്ന് പറയുമ്പോൾ ഓറോ ലെവൻ പോയിൻറ്റ് വൺ അല്ലെങ്കിൽ ഓറോ ത്രീ ഡി എന്ന ആ ഒരു സൗണ്ട് ഫോർമാറ്റിലായതുകൊണ്ട് ആ ഒരു സൗണ്ടിൻ്റെ കംപ്ലീറ്റ് സെറ്റപ്പും നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഈ ഒരു ഓറോയുടെ ആ ഒരു processor. A P twenty four three D എന്ന മോഡൽ ആ ഒരു ഓഡിയോ പ്രൊസസ്സറാണ്. അതുപോലെ തന്നെ തൊട്ട് താഴെ നമുക്ക് സിനിമാറ്റിക്സിൻ്റെ C X three twenty one എന്ന മോഡൽ ആ ഒരു ക്രോസ് ഓവർ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ആംപ്ലിഫയറുകൾ ക്രൗണിൻ്റെ ലെഫ്റ്റ് റൈറ്റ് സെൻറ്ററിൽ ആംപ്ലിഫയറുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു കംപ്ലീറ്റ് ഓഡിയോ സെറ്റപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ സംഭവം എന്തായാലും അത്യാവശ്യം നല്ലൊരു അടിപൊളി ഔട്ട്പുട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫോർ കെ പ്രൊജക്ഷൻ, അതുപോലെ തന്നെ Auro eleven point one sound system, അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും കിട്ടുന്നതെന്ന് പ്രതീക്ഷിക്കാം. ഇവിടെ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ എന്തായാലും നമുക്കിവിടുത്തെ ആ ഒരു ഹാളിലിരുന്നിട്ട് സിനിമ കാണുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതുകൂടെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കോതമംഗലത്തിന്റെ സ്വന്തം ആൻ സിനിമ കോംപ്ലക്സിലെ ഈ ഒരു ആൻ എന്ന സ്ക്രീനിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സംഭവം അത്യാവശ്യം അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു അന്തരീക്ഷവും ഇവിടുത്തെ ആ ഒരു കാഴ്ചകളും ഒക്കെ നൈസാണ്. ഹാളിൻ്റെ ഉള്ളിൽ ചെറിയ മാറ്റങ്ങളോട് വരുത്തി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലെ തന്നെ നമ്പർ വൺ സ്ക്രീനായിട്ട് മാറാനുള്ള പൊട്ടൻഷ്യൽ ഈ ഒരു സ്ക്രീനിനുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കോംപ്ലക്സിലെ മറ്റ് രണ്ട് തിയേറ്ററുകൾ, അതായത് ഇ വി എം ടാക്കീസും അതുപോലെ തന്നെ ജവഹർ സിനിമയും, ഈ രണ്ട് സ്ക്രീനുകളും നല്ല അടിപൊളി എക്സ്പീരിയൻസ്, ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ കിണ്ണം കാച്ചി എക്സ്പീരിയൻസ് തരുന്ന സ്ക്രീനുകളാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.